ഇന്നത്തെ എൻ്റെ വിഭവം ചിക്കൻ കറിയാണ്. ഒരുവിധം എല്ലാ തരത്തിലുള്ള നോൺ വെജുകളും ഞാൻ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അതായത് chicken curry. Chicken curry specialist നിജിയാണ്. സാധാരണ നിജിയാണ് chiken curry ഉണ്ടാക്കാൻ മുന്നിൽ നിൽക്കാറ്. ഞാൻ അതിന് സഹായിച്ചു കൊടുക്കുന്നു മാത്രം. പക്ഷേ ഇന്ന് നിജിയില്ല, ഓഫീസിൽ പോയില്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കണം. യൂട്യൂബൊക്കെ നോക്കി പരീക്ഷണങ്ങൾ നടത്താനുള്ള ഇൻട്രസ്റ്റ് ഒന്നും എനിക്ക് ഇന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റേതായ രീതിയിൽ ഒരു തട്ടിക്കൂട്ട് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന്. എന്നാൽ പിന്നെ തുടങ്ങാം. കുക്കറിലാണ് chiken curry ഉണ്ടാക്കുന്നത്, അതാകുമ്പം പെട്ടെന്ന് തീരുമല്ലോ. വെളിച്ചെണ്ണ ചൂടാക്കി ഗ്രാമ്പു, പട്ട, ഏലക്ക അതെല്ലാം ഇട്ട് കൊടുത്തു. പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വല്യുള്ളി ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് കൊടുത്തു. കുറച്ച് കരിവേപ്പില അങ്ങോട്ട് ഇട്ടു. അതിനുശേഷം തക്കാളി അങ്ങോട്ട് ഇട്ടു. തക്കാളി ഇട്ടപ്പോൾ എത്ര ഇടണം എന്നുള്ള കൺഫ്യൂഷൻസ് ആയിരുന്നു, മതിയോ മതിയോ. എന്തായാലും ഒരു ഫുൾ തക്കാളി അങ്ങോട്ട് ഇട്ടു. ഇനി മസാല വേണമല്ലോ. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, ഈ നോൺ വെജായിട്ടുള്ള എല്ലാ ഒരുവിധ കറികളിലും ഈ സെയിം മസാലയാണ്. എന്താ അല്ലേ, ഇതൊക്കെ അങ്ങോട്ട് പച്ചമണം മാറുന്ന വരെയിട്ടും നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുത്തു. എനിക്കാണെന്നുണ്ടെങ്കിൽ മസാല ഇട്ടിട്ട് ഇട്ടിട്ട് മതിയാവുന്നില്ല, അതേപോലെയായിരുന്നു. കുറേ ഇട്ടും തോന്നുന്നു, കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് മതിയാവോ ഇത് മതിയാവോ, ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ. chiken curry ആകുമ്പം അത്യാവശ്യം മസാലയും എരിവും എല്ലാം വേണമല്ലോ. ഏകദേശം എല്ലാം ആയി എന്നുള്ള തോന്നുന്നു. പിന്നെ ചിക്കൻ അങ്ങോട്ട് ആഡ് ചെയ്തു. അതിലേക്ക് മസാല വരത്തക്ക വിധം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തു. പിന്നെ കുറച്ച് നാരങ്ങ നീരും അതിൻ്റെ മുകളിൽ ഒറ്റിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് നല്ല എരിവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുരുമുളക് പൊടി അങ്ങോട്ട് വിതറി. എന്നിട്ട് ഒന്നുകൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സിംഗ് ഒക്കെ അപാരമായി തുടർന്നപ്പോഴാണ് വെള്ളം ഒഴിക്കേണ്ടതെന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ വെള്ളം ഒഴിച്ചു. കുറച്ച് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കൂടി പോയോ എന്നൊരു ഡൗട്ട്. നോക്കാം ലാസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാവുകയെന്ന്. അങ്ങനെ കുക്കറൊക്കെ മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചു. ഒരു രണ്ട് വിസിലൊക്കെ കഴിഞ്ഞ് മൂന്നാമത്തെ വിസിലാവുന്ന സമയത്ത് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാസൊക്കെ പോക്കിയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കി നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തുണ്ടെന്ന് തോന്നുന്നു. ലെഗ് പീസ് എടുത്ത് നോക്കിയാൽ അറിയാമെന്നാണ് എൻ്റെ അമ്മ പറയുന്നത് കേട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് വെന്തെന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിനുശേഷം ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തു. കുറച്ചല്ല, കുറച്ചധികം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. ഇതെല്ലാം ചെയ്യുന്ന കൂട്ടത്തിൽ ഉപ്പുണ്ടോയെന്നും രുചിയിൽ എന്തെങ്കിലും മസാലകൾ ചേർക്കണമെന്നുള്ളത് ടെസ്റ്റ് ഞാൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നും ചെയ്യേണ്ട, അടിപൊളി. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് chiken curry റെഡി.